രണ്ടായിരത്തോളം വിദേശ ഉംറ ഏജൻസികളുമായുള്ള കരാർ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം റദ്ദാക്കിയതോടെ ഇന്ത്യയിലെ ഉംറ വിസ വിതരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് ഉംറ വിസ വിതരണം പ്രതിസന്ധിയിലായത്. റമദാനിൽ ഉംറക്ക് പോകാൻ ആഗ്രഹിച്ച നിരവധി പേർ വിസയ്ക്ക് വേണ്ടി അപേക്ഷ നൽകാനിരിക്കെയാണ് വിസ പ്രതിസന്ധിയുണ്ടായത്. ഉംറക്ക് വേണ്ടി പലരുടെയും അപേക്ഷ ഏജൻസികളുടെ പക്കലുണ്ട്. ഇപ്പോൾ പരിമിതമായി മാത്രമേ വിസ ലഭിക്കുന്നുള്ളൂ. അതിന് ഉയർന്ന ചാർജും ഈടാക്കുകയാണ് ഏജൻസികൾ. സൗദിയിലെ പ്രവാസികൾക്ക് വിദേശത്തുള്ളവരെ ഉംറ കർമ്മത്തിന് ആതിഥ്യമരുളാൻ ഇപ്പോൾ അവസരവുമുണ്ട്. പ്രവാസിയുടെ ഇഖാമ copy, national address, mobile number എന്നിവ നൽകിയാൽ ഉംറ ഏജൻസികൾ വിസക്ക് അപേക്ഷിക്കും. അത് അബ്ഷീർ വഴി അനുമതി നൽകിയാൽ വിസ റെഡിയാകും. ഏപ്രിൽ 18 വരെ സൗദിയിൽ താമസിക്കാവുന്ന ഉംറ വിസകളാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. ആതിഥേയനായ പ്രവാസിയുടെയും ഏജൻസിയുടെയും ഉത്തരവാദിത്തത്തിലായിരിക്കും ഇപ്രകാരം സൗദിയിലെത്തുന്ന തീർത്ഥാടകർ. ഓരോ വിസക്കും ഒരു ഉംറ ഓപ്പറേറ്ററും വിദേശ ഉംറ ഏജൻസിയും ഉണ്ടാകും. ഉംറ തീർത്ഥാടകർക്ക് മോശം സർവീസ് നൽകിയതിനെ തുടർന്ന് 1800 വിദേശ ഉംറ ഏജൻസികളുടെ കരാർ റദ്ദാക്കിയതായും 5800 ഏജൻസികൾക്ക് അവരുടെ സേവനം ക്രമപ്പെടുത്താൻ 10 ദിവസത്തെ സമയപരിധി നൽകിയതായും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. എല്ലാ ഏജൻസികളുടെയും സേവനം മന്ത്രാലയം നിരീക്ഷിക്കുന്നുമുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ ഒരു നടപടി. നടപടി നേരിട്ട ഏജൻസികൾക്ക് പുതിയ വിസകൾ ഇഷ്യൂ ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ അവർ വഴി ഇഷ്യൂ ചെയ്ത വിസകൾ ക്യാൻസൽ ആകില്ല. വിസ ലഭിച്ചവർക്ക് സൗദിയിലേക്ക് യാത്ര ചെയ്യുന്നതിന് തടസ്സവുമില്ല. വിലക്കേർപ്പെടുത്തിയ ഏജൻസികൾ സർവീസുകൾ ക്രമപ്പെടുത്തിയാൽ വീണ്ടും വിസ ഇഷ്യൂ ചെയ്യാൻ അവർക്ക് അവസരം ലഭിക്കും. 10 ദിവസത്തെ സമയപരിധിക്കുള്ളിൽ സേവനങ്ങൾ ക്രമപ്പെടുത്തിയില്ലെങ്കിൽ ഏജൻസികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം വക്താവ് ഗസാൻ അൽ നുവൈമി അറിയിച്ചു.